കത്തി നിൽക്കുന്ന രണ്ട് വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോഴത്തെ വാർത്തകളും. ഒന്ന്, പോലീസിനെതിരെ ADGPക്കെതിരെ PV Anwar ഉതിർത്ത ആരോപണ ശരങ്ങൾ, അത് ADGPയുടെ സ്ഥാനമൊഴിയാനുള്ള നീക്കത്തിലേക്ക് ചെന്നെത്തി എന്നാണ് നമ്മുടെ തിരുവനന്തപുരം മേഖലാ ചീഫ് രാജീവ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒപ്പം തന്നെ
അപ്പോഴും ആ വാക്കുകൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്രമസമാധാന ചുമതല ഒഴിയാൻ അദ്ദേഹം തയ്യാറാകുന്നു. അദ്ദേഹത്തിന്റെ വിശാല മനസ്സുകൊണ്ട് മനസ്സിലാക്കേണ്ടി വരും സർക്കാർ എന്ത് ചെയ്യുന്നു. പാർട്ടി ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒക്കെ ചേരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവിടെയൊക്കെ ചർച്ചയാകുന്നത് നമുക്ക് വലിയ വ്യക്തതയൊന്നുമില്ല. എല്ലാവരും കൂടെ കൂടിയിരിക്കുന്നുണ്ട്.
രണ്ടാമത്തെ വിവാദവും ഇതിന്റെ ചുവട് പിടിച്ച് തന്നെയാണ്. മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനും എതിരെ കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ചും നടന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉയർന്ന രൂക്ഷമായ വിമർശനം ശ്രദ്ധേയമാണ്.
അതെ അതെ, സമ്മേളനങ്ങൾ
കണ്ണൂരിൽ നിന്നാണ് വിമർശനം തുടങ്ങുന്നത്.
അതെ ആലോചിക്കണം.
എന്തായാലും നമുക്ക് ഈ വാർത്തകളിലേക്ക് പോകാം. ആദ്യം രാജീവിലേക്ക് പോകണം. ക്രമസമാധാന ചുമതലയൊഴിയാൻ തയ്യാറായി ADGP MR AJITHKUMAR സർക്കാരിന് കത്ത് നൽകിയതായി സൂചന. സംഘത്തിലെ കീഴുദ്യോഗസ്ഥർ DGPക്ക് റിപ്പോർട്ട് ചെയ്താൽ മതിയെന്നും കത്തിൽ. നീക്കം CPM-ലും വിമർശനം ശക്തമായിരിക്കെ. രാജീവ് ചേരുകയാണ്. രാജീവ്, നമസ്തേ. വളരെ പ്രധാനമായ ഒരു വാർത്ത, വളരെ പ്രധാനപ്പെട്ട വാർത്ത, സുപ്രധാന നീക്കം ആണ് നടക്കുന്നത്. ഒരുപക്ഷെ അജിത് കുമാറിനെ നീക്കാനുള്ള സമ്മർദ്ദം പ്രതിപക്ഷത്തു നിന്ന് മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുന്നു. പാർട്ടിക്കുള്ളിൽ വിമർശനം ഉയരുന്നു. അതിരൂക്ഷമായ വിമർശനവും കടുത്ത ആരോപണങ്ങളുമാണ് PV Anwar, മുഖ്യമന്ത്രിയുടെ വളരെ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന PV Anwar MLA ഉതിർത്തിരിക്കുന്നത്.
അതെ.
എന്തൊക്കെയാണ് വിശദാംശങ്ങൾ അജിത്? രാജീവിലേക്ക്.
നമസ്തേ പ്രദീപ്, വീണ. ഏതായാലും വളരെ നിർണായകമായ ഒരു നീക്കത്തിലേക്ക് MR AJITHKUMAR കടക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരാനിരിക്കെയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. ഈ കത്തിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, താൻ ക്രമസമാധാന ചുമതല ഒഴിയാൻ തയ്യാറാണ്, അത് മുഖ്യമന്ത്രിക്ക് തീരുമാനമെടുക്കാം. മറ്റൊരു കാര്യം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് തന്റെ കീഴിലുള്ള രണ്ട് ഉദ്യോഗസ്ഥരാണ് തനിക്കെതിരായ അന്വേഷണത്തിലുള്ളത്. ഒന്ന് ദക്ഷിണമേഖല IG-യും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുമായ സ്പർജൻ കുമാറാണ്. ഒന്ന് തൃശൂർ റേഞ്ച് DIG ആണ്. ഈ രണ്ട് ഉദ്യോഗസ്ഥരും തനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട, പകരം DGPക്ക് റിപ്പോർട്ട് ചെയ്താൽ മതി എന്നാണ് ഈ കത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഒരു നിർദ്ദേശം. പക്ഷേ ഇത് പ്രായോഗികമായി നടപ്പാക്കുക ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കറിയാം, ക്രമസമാധാന ചുമതലയുള്ള ADGP എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ചുമതല സംസ്ഥാനത്തെ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ വരികയാണെങ്കിൽ തിരുവനന്തപുരം റേഞ്ച് IG എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ അധികാരപരിധി വരുന്നത് എറണാകുളം ജില്ല വരെയാണ്. ആലുവ റൂറൽ വരെ അദ്ദേഹത്തിന്റെ അധികാരപരിധിയിലാണ്. തൊട്ട് അടുത്ത ജില്ലകളിലേക്ക് കടക്കുമ്പോൾ അവിടെ തൃശൂർ റേഞ്ച് DIGയുടെ പരിധിയിലേക്ക് വരുന്നു. ആ രീതിയിൽ ക്രമസമാധാന ചുമതലയുള്ള ഏറ്റവും കൂടുതൽ ജില്ലകളുള്ളത് ഈ രണ്ടുപേരുടെ ഉദ്യോഗസ്ഥരുടെയും കീഴിലാണ്. അതുകൊണ്ട് തന്നെ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവർ തനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട എന്ന് പറയുമ്പോൾ പ്രായോഗികമായി അത് നടപ്പാക്കുക ബുദ്ധിമുട്ടാണ്. പിന്നീടുള്ള ഒരു പോംവഴി MR അജിത്കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുക എന്നതാണ്. അതിനും അദ്ദേഹം തയ്യാറാണ് എന്ന് മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. തന്നെ വേണമെങ്കിൽ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാം, മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാമെന്നാണ് നിലവിൽ MR AJITHKUMAR വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്നു.
പ്രത്യേകിച്ചും CPM branch സമ്മേളനങ്ങൾ ഉൾപ്പെടെ MR അജിത്കുമാറിനെ മാറ്റണമെന്ന ആവശ്യം വളരെ ശക്തമായി ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും ഗുരുതരമായ ആരോപണമാണ് PV Anwar MR അജിത്കുമാറിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. CPM സംസ്ഥാന കമ്മിറ്റിക്കും ഇതുമായി ബന്ധപ്പെട്ട കത്ത് PV Anwar നൽകിയിരുന്നു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒരുപക്ഷെ ഇത് ചർച്ച ചെയ്യാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. CPM ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും നടത്തി വരികയാണ്. ഈ രീതിയിൽ എല്ലാ വശത്തു നിന്നും സമ്മർദ്ദം വളരെ ശക്തമാകുന്നതിനിടെയാണ് തന്നെ വേണമെങ്കിൽ മാറ്റാമെന്ന ഒരു നിർദ്ദേശം മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് MR AJITHKUMAR വെച്ചിരിക്കുന്നത്. നേരത്തെ PV അൻവറിന്റെ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായപ്പോൾ MR അജിത്കുമാറിനെ മാറ്റും എന്ന തരത്തിലുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി കോട്ടയത്ത് ഇത് സംബന്ധിച്ച ചില സൂചനകൾ നൽകിയെങ്കിലും തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തിയതോടുകൂടി MR അജിത്കുമാറിനെ തൽക്കാലം മാറ്റേണ്ടെന്ന തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി എത്തുകയായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം MR അജിത്കുമാറിനെ മാറ്റുകയാണെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കൂടി മാറ്റേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം PV Anwar ആരോപണം ഉന്നയിച്ചിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്കോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റേണ്ട ഒരു സാഹചര്യത്തിലേക്കോ പോകുന്നത് സർക്കാരിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. ഇതുകൂടി പരിഗണിച്ചാണ് ഏതായാലും MR അജിത്കുമാറിനെ തൽക്കാലം മാറ്റേണ്ട എന്ന തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി എത്തിയിരുന്നത്. പക്ഷേ വളരെ രീതിയിലുള്ള വിമർശനങ്ങൾ ഇപ്പോഴും ശക്തമായി ഉയരുകയാണ്. അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണത്തിൽ പോലും പ്രഹസനമാക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് പ്രധാനമായും ഉയരുന്ന വിമർശനം. അതിൽ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന് കീഴിലുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്ന രണ്ട് ഉദ്യോഗസ്ഥർ ഈ അന്വേഷണത്തിലുണ്ട് എന്നതാണ്. അവരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം വേണം എന്ന് നേരത്തെ DGP മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും മുഖ്യമന്ത്രി അതിന് വഴങ്ങിയിരുന്നില്ല. മാത്രമല്ല, ക്രമസമാധാന ചുമതലയിൽ നിന്ന് MR അജിത്കുമാറിനെ മാറ്റണമെന്നൊരു ആവശ്യവും DGP നേരത്തെ മുന്നോട്ട് വെച്ചിരുന്നു. അതിനും മുഖ്യമന്ത്രി വഴങ്ങിയിരുന്നില്ല. ഇതും വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കി. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 ദിവസമായി നമ്മൾ പല വാർത്തകളും നൽകുന്നുണ്ട്. പോലീസിൽ തന്നെ ഇതൊരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസം സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തുൾപ്പെടെയുള്ള നടപടികളിലേക്ക് സർക്കാർ കടന്നിട്ടുണ്ട്. ഇതിനുശേഷമാണ് ഏതായാലും കത്ത് MR AJITHKUMAR മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നിലപാടാകും ഇനി ഇതിൽ നിർണായകം. പ്രദീപ്.
ശരി, രാജീവ് ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം വളരെ പ്രസക്തമാണ്. നടപടി എടുക്കുന്നെങ്കിൽ അല്ലെങ്കിൽ ഒഴിവാക്കണമെങ്കിൽ മാറ്റി നിർത്തണമെങ്കിൽ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി കൂടെ മാറ്റി നിർത്തേണ്ടി വരും.
അത്ര രൂക്ഷമായ വിമർശനമാണ്, ഈക്വലി സ്ട്രോങ് എന്ന് വേണമെങ്കിൽ പറയാം.
ഇതിപ്പോൾ അതെ, അപ്പോൾ ADGPയോട് സ്വയം ഒഴിയാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നം വരുന്നില്ലല്ലോ. ആ ബുദ്ധി കൊള്ളാം. ഓക്കെ, ശരി രാജീവ്.